Venice എന്റർടൈൻമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്ന ഒരു ചർച്ച. ഒരു പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ച് വയലൻ്റായി പോയാൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക. കാരണം ഈ ന്യൂമാൻ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയത് പോപ്പുലർ ഫ്രണ്ടുകാരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? മതനിന്ദ നടത്തിയതിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിൻ്റെ കൈവെട്ടിയതെന്നുള്ള വാർത്തകൾ ഇതിനടക്കം വന്നിരുന്നു. എന്നാൽ ഇതിൻ്റെ ഒന്നാം പ്രതി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഏതാണ്ട് 13 വർഷങ്ങൾക്ക് ശേഷമാണ് പോലീസ് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ നടന്നൊരു ചർച്ചയിൽ വാഹിനി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊള സാധനം ഈ ചാനലിനകത്ത് കിടന്നുകൊണ്ട് തൂറി മെഴുകുന്ന ഒരു വീഡിയോ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോലും ഒരു പക്ഷേ ദഹിക്കത്തില്ല, അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പം RSSകാർക്ക് പോലും ചിലപ്പോൾ ഇത് ദഹിച്ചെന്ന് വരുന്നില്ല. കാരണം ഈ RSS എന്ന് പറയുന്ന ഈ ഒരു സംഘടന ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുകയും അല്ലെങ്കിൽ ഇന്ത്യക്ക് ഇനി അങ്ങോട്ടുള്ള നിലനിൽപ്പ് ഈ RSS ആണ് എന്ന തരത്തിലായിരുന്നു ഈ ദുർഗാവാഹിനി എന്ന് പറയുന്ന ഈ സാധനം ഈ ചാനലിനകത്ത് കിടന്ന് ഇങ്ങനെ കിടന്ന് വിരളി പൂണ്ടത്. കാരണം RSSനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവക്ക് അങ്ങോട്ട് കുരുപൊട്ടാൻ തുടങ്ങും. കുരു പൊട്ടിയാൽ പിന്നെ ഒരു ഒന്നൊന്നര കുരുപൊട്ടലായിരിക്കും വേണ്ട. അതുപോലത്തെ ഒരു വീഡിയോ ആയിരുന്നു. കാരണം ഉറഞ്ഞ് തുള്ളുകയായിരുന്നു ഈ ചാനലിനകത്ത് കിടന്നുകൊണ്ട്. എന്താണെങ്കിലും കൃത്യമായി ഈ പറയുന്ന നമ്മുടെ അരുൺകുമാറും സ്മൃതിയും ഉണ്ണി ബാലകൃഷ്ണനും എല്ലാവരും കൂടെ ഇവിടുത്തെ പല ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോഴത്തേക്ക് ഇവിടെ RSS എന്ന് പറയുന്നത് ഇത്രയധികം സൗമ്യമായ അല്ലെങ്കിൽ ജനങ്ങളോട് ഇങ്ങനെ പെരുമാറുന്ന ഒരു സംഘടന വേറെ ഇല്ല. കാരണം മതനിന്ദ നടത്തിയതിൻ്റെ പേരിൽ ഏതെങ്കിലും ഒരു സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ RSS കൊന്നിട്ടുണ്ടോ എന്ന് ഈ വൃത്തികെട്ട സാധനം ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്ന് ചെയ്യുമ്പോൾ ഇവൾ ഏത് കോത്തായിട്ടാണ് ഈ മാധ്യമ പ്രവർത്തനം പഠിച്ചതെന്ന് കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഇവർക്ക് RSSനെ പറ്റി ഒരു പുല്ലും അറിയില്ല, അല്ലെങ്കിൽ ഒരു ചുക്കും അറിയത്തില്ല എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ഒരു പാവം യുവാവ് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഇസ്ലാം മതം സ്വീകരിച്ചതിന്റെ പേരിലാണ് കേരളത്തിൽ ഈ പറയുന്ന മത തീവ്രവാദം അല്ലെങ്കിൽ മതം തലക്ക് പിടിച്ച ഭ്രാന്തന്മാരായിട്ടുള്ള RSSന്റെ വൃത്തികെട്ട നാറികൾ അദ്ദേഹത്തെ നടു റോട്ടിലിട്ട് വെട്ടിക്കൊന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്, നമ്മളാരും മറന്നിട്ടില്ല. കാസർഗോഡ് സമാനമായിട്ടുള്ള സംഭവം. മദ്രസയിൽ ഓദിപ്പിക്കുന്ന ഒരു അധ്യാപകൻ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവ യുവാവ്, അദ്ദേഹം ആരെ കൊല്ലാൻ പോയി, അല്ലെങ്കിൽ അദ്ദേഹം ഏത് കേസിൽ പ്രതിയായിരുന്നു, അദ്ദേഹത്തെ ആ പള്ളിയിൽ കയറി വെട്ടിക്കൊന്നതും ഈ RSSന്റെ കൊടിയ തീവ്രവാദികൾ തന്നെയല്ലേ. പാലക്കാടാണെങ്കിൽ ഒരു സുബൈർ എന്ന് പറയുന്ന ഒരു ആളെ ഇവർ ദാരുണമായിട്ട് വെട്ടിക്കൊന്നു. കണ്ണൂരിൽ ഒരു യുവാവിനെ ഇവർ വെട്ടിക്കൊന്നു. അങ്ങനെ എത്രയെത്ര കൊലപാതകങ്ങൾ. ആലപ്പുഴയിലാണെങ്കിൽ പോലും ഈ ഷാൻ റഹ്മാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി, അദ്ദേഹം SDPIയുടെ പാർട്ടി പ്രവർത്തകനൊക്കെ ആയിരിക്കും. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നവരും അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നവരും ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആ സാധു മനുഷ്യനെ വെട്ടിക്കൊന്നതിൻ്റെ പേരിൽ ആലപ്പുഴയിൽ വേറെയും ഒരു കൊലപാതകം ഇവിടെ നടന്നിട്ടുണ്ട്. പക്ഷെ കൊലപാതകങ്ങളെയോ വെട്ടലിനെയോ നമ്മൾ ന്യായീകരിക്കുന്ന ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതുപോലെ വൃത്തികേടും നെറിവുകേടും പറയുന്ന ഇവളെ പോലുള്ള ആൾക്കാരെ ആ ചാനലിൽ നിന്ന് അമേദ്യം മുഖ്യ ചൂലിനെ അടിച്ച് പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്ന ഈ ഒരു ചാനലിനെ അവരത് ബഹിഷ്കരിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. എന്തായാലും നമുക്ക് ആ ഒരു വാർത്ത ഒന്ന് കേട്ട് നോക്കാം.
ഓ പറഞ്ഞു.
അതായത് നേരത്തെ ഡോക്ടർ അരുൺ ഇവിടെ സൂചിപ്പിച്ചു SDPIയും RSSും അത് ഇക്വേറ്റ് ചെയ്ത് കൊണ്ടുള്ളൊരു വാചകം, അങ്ങനെ തന്നെയല്ലേ ഉദ്ദേശിച്ചത്? അപ്പോൾ ഇവിടെ ഈ കൈവെട്ട് എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? പ്രവാചകനെ നിന്ദിച്ചു, മതനിന്ദ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആ മതനിന്ദ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത ഒരു കാര്യം RSS മതനിന്ദ എന്ന് പറഞ്ഞ് മറുഭാഗത്ത് കൈവെട്ടിയതോ കാല് വെട്ടിയതോ അറ്റ്ലീസ്റ്റ് ഒരു വിരൽ വെട്ടിയതെങ്കിലും കാണിച്ചു തരാമോ കേരളത്തിൽ?
RSS
കേരളത്തിൽ മതനിന്ദ എന്ന വാദം വെച്ചുകൊണ്ട് കയ്യോ കാലോ വിരലോ.
RSS ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? RSSന്റെ പുസ്തകത്തിൽ പറയുന്നത് എന്താണ്?
RSSന്റെ പുസ്തകത്തെ കുറിച്ചല്ല, ഞാൻ സംഭവത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്. I am particularly അല്ലല്ല, താങ്കൾ പറഞ്ഞത് എന്താണ്?
RSSന്റെ പുസ്തകത്തിൽ പറയുന്നത് എന്താണ്?
SDPIയും RSSും ഒരേപോലെയാണ്, ഇങ്ങനെയുള്ള മതനിന്ദ അല്ല, ആശയത്തെക്കുറിച്ചല്ലല്ലോ, ചെയ്ത പ്രവൃത്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആശയം ഒന്ന് തന്നെയല്ലേ? പറയൂ, എന്താ മതനിന്ദ? ആഭ്യന്തര ശത്രുക്കൾ മതനിന്ദയല്ലേ?
ആഭ്യന്തര ശത്രുക്കൾ, ആ വിചാരധാര മാറ്റിവെക്കൂ, സംഭവത്തെക്കുറിച്ച് പറയൂ.
അതെങ്ങനെ മാറ്റിവെക്കാൻ പറ്റും സർ?
കേരളത്തിൽ എങ്ങനെയാണ്?
ഗുജറാത്ത് കലാപം, ഗുജറാത്ത് കലാപം.
അതെങ്ങനെ മാറ്റിവെക്കും?
ഗുജറാത്ത് മാഡം അവിടെ നിൽക്കൂ, കേരളത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. കേരളത്തിലെ popular ഫ്രണ്ടിന്റെ സാന്നിധ്യത്തെക്കുറിച്ചാണ് അല്ല, കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ചെയ്തതിനെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ.
എങ്ങനെ കേരളത്തിൽ RSS സെപ്പറേറ്റ് ആണോ? കേരളത്തിൽ RSS separate ആണോ? നിങ്ങൾ എന്താണ് സുജയായി സംസാരിക്കുന്നത്?
എന്താണ് സുജയ എന്നല്ല ചോദിക്കുന്നത്, കൃത്യമായ കാര്യമാണ്.
ആ കൃത്യമായ ഉത്തരവാണ് ഞാൻ ഈ പറയുന്നത്. RSS മതനിന്ദ മാത്രമല്ല, നിങ്ങൾ ശബ്ദം വെക്കാതെ കേൾക്കൂ സുജയ.
കേരളത്തിൽ മതനിന്ദ, നിങ്ങൾ ഹിന്ദുവല്ല അതിനാൽ നിങ്ങളെ വെട്ടിക്കൊല്ലുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഡോക്ടർ അരുൺ അങ്ങനെ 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 പറയണ്ട.
ആദ്യം RSS മതനിന്ദ നടത്തുന്നത് എങ്ങനെയാണെന്നല്ലേ ചോദ്യം, അല്ലേ?
അല്ല, കേരളത്തിൽ മതനിന്ദ ആരോപിച്ചുകൊണ്ട് RSS ആരെയെങ്കിലും വെട്ടുകയോ കുത്തുകയോ പരിക്കേൽപ്പിക്കുകയോ അറ്റ്ലീസ്റ്റ് ഒരു കൈവിരൽ വെട്ടിയത് കാണിച്ചു തരാൻ പറ്റുമോ?
ശരി,
ഈ കൊടിഞ്ഞി ഫൈസിയെ വെട്ടിക്കൊന്നത് എന്ത് കാരണത്തിലായിരുന്നു RSS? Hindu മതത്തിൽ ജനിച്ച കൊടിഞ്ഞി ഫൈസി എന്ന് പറയുന്ന ഈ പാവം യുവാവ് സ്വന്തം ഇഷ്ടപ്രകാരം മുസ്ലിം മതം തെരഞ്ഞെടുത്തതിൻ്റെ പേരിലാണ് ആ സഹോദരനെ നടു റോട്ടിലിട്ട് ഇഞ്ചിഞ്ചായിട്ട് വെട്ടിക്കൊന്നത്. അത് ഈ ഭൂതന അല്ലെങ്കിൽ ഈ രാക്ഷസി ഇവളിതൊന്നും കണ്ടിട്ടില്ല. ഈ റിയാസ് മൗലവി എന്ന് പറയുന്ന ആ ഒരു പാവം മദ്രസ അധ്യാപകനെ മദ്രസ, അതായത് പള്ളിക്കകത്തിട്ട് വെട്ടിക്കൊന്നത് എന്തിൻ്റെ പേരിലായിരുന്നു? ഇന്ത്യ മൊത്തത്തിലെടുത്തു നോക്കിയാൽ RSS കൊന്നതിന് കയ്യും കണക്കുമില്ല. അത്രത്തോളം പാവം പിടിച്ച ആൾക്കാരെ വെട്ടിക്കൊന്ന ആ RSSനെ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന ഇവളെപ്പോലുള്ള വൃത്തികെട്ടവൾ കേരളത്തിന് അപമാനമാണ് എന്നല്ലാതെ നമുക്ക് എന്താണ് പറയാൻ പറ്റുക? ബാക്കി കൂടെ കേട്ടോ.
RSS മതനിന്ദ നടത്തിയതിന് നൂറ് നൂറ് ഉദാഹരണങ്ങൾ ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് എടുത്ത് കാണിക്കാം.
കേരളത്തിലേതാണ് ഞാൻ ചോദിക്കുന്നത്.
കേരളത്തിൽ
കേരളത്തിലാണ് ഇത് നടന്നത്. ടി.ജെ.
ഇപ്പൊ എന്താ വേണ്ടേ?
മാത്രമേ RSS ഉള്ളോ?
കേരളത്തിൽ വേണമെന്നാണോ?
കേരളത്തിൽ
എന്താ ഉദ്ദേശിക്കുന്നത്?
കേരളത്തിലെ പറയൂ.
RSS ഉണ്ടോ?
നമ്മൾ കേരളത്തിൽ RSS ഉണ്ട്.
കേരളത്തിൽ RSS ഉണ്ടോ? RSSന് കേൾക്കൂ കേൾക്കൂ, ശരി, കേരളത്തിൽ RSSന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായ സമീപനമുണ്ടോ?
ഏറ്റവും കൂടുതൽ ശാഖകളുള്ളത് കേരളത്തിലാണ്. RSSന് ഒറ്റ സമീപനമേ ഉള്ളൂ, അത് രാജ്യത്തിന് അനുകൂലമായ സമീപനമാണ്.
ആണല്ലോ. ശരി ശരി ശരി, മതി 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 മതി, അവിടെ നിർത്തു നിർത്തു, കേൾക്കൂ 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 കേൾക്കൂ.
മതനിന്ദയെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. ടി.ജെ. ജോസഫിന്റെ കൈവെട്ടിയ പോപ്പുലർ ഫ്രണ്ടിനെ പോലെ RSS ഇവിടെ ചെയ്ത ഒരു സംഭവം കാണിക്കൂ.
ആ മതനിന്ദയുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത് സുജയ. ആ മതനിന്ദയുടെ കാര്യമാണ് പറഞ്ഞത്. RSSന്റെ മുഖപത്രമാണോ ഓർഗനൈസർ? ആ ഓർഗനൈസറിൽ എന്താണ് എഴുതുന്നത്? RSSന്റെ വിചാരധാരയിൽ എന്താണ് എഴുതുന്നത്? നിങ്ങൾ മറ്റു മതങ്ങളെ എങ്ങനെ കാണണമെന്നാണ് എഴുതുന്നത്? താങ്കൾ പറയൂ. അത് മതനിന്ദയല്ലേ?
അതിന്റെ അടിസ്ഥാനത്തിൽ
അത് മതനിന്ദയല്ലേ?
കേരളത്തിൽ ഒരു ആളെയെങ്കിലും, ഒരു മുസ്ലിമിനെയെങ്കിലും ഇതുപോലെ ആക്രമിച്ചതിന്റെ ഒരു സംഭവം കാണിക്കാൻ പറ്റുമോ?
ആ
പക്ഷേ TJ.
RSS നോക്കൂ നോക്കൂ, ഇല്ല തീർന്നിട്ടില്ല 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 തീർന്നിട്ടില്ല, നോക്കൂ തീർന്നിട്ടില്ല.
Joseph ആക്രമിക്കപ്പെട്ടത് പർട്ടിക്കുലർ ഇൻസിഡന്റ് ആണ്, പർട്ടിക്കുലർ ഇൻസിഡന്റ് ആണ്, പർട്ടിക്കുലർ ആണിത്. മതനിന്ദ ആരോപിച്ച് ഒരു ഭീകര സംഘടന കൈവെട്ടി ഒരു മനുഷ്യന്റെ.
നിങ്ങൾ സിസ്റ്റമാറ്റിക്കായി മതനിന്ദയുടെ പേരിൽ ആളുകളുടെ തലയറുക്കുന്നു. നിങ്ങൾ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നു, മോബ് ലിഞ്ചിങ് നടത്തുന്നു. ഇന്ത്യയിലാണ്. അഖ്ലാഖിനെ കൊന്നത് എന്തിനാണ് സർ?
ഞാൻ ചോദിച്ചതിന് താങ്കൾക്ക് മറുപടിയില്ല. ഉടൻ അഖ്ലാഖ്, ഗുജറാത്ത്, പറയുന്നത്.
ആര് പറഞ്ഞു മറുപടിയില്ലെന്ന്? അഖ്ലാഖിനെ കൊന്നത് എന്തിനാണ്? അഖ്ലാഖിനെ കൊന്നത് എന്തിനാണ്?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ.
ബീഫ് കൂട്ടക്കൊലകൾ എന്തിനാണ്?
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ.
മറുപടി പറയുമ്പോ അല്ലല്ല, നോക്കൂ സുജയ പാർവതി, സുജയ പാർവതി, സുജയ പാർവതി, എന്നെ കൊണ്ട് പറയിപ്പിക്കുകയാണ് സുജയ പാർവതി.
ഉപവാദങ്ങളെ കുറിച്ചല്ല ഡോക്ടർ അരുൺ. കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്. പോപ്പുലർ ഫ്രണ്ട് ചെയ്തതാണ്.
നിങ്ങൾക്ക് അഖ്ലാഖിന്റെ മരണത്തെക്കുറിച്ച് അറിയാം. നിങ്ങൾക്ക് ബീഫ് നിരോധനത്തിന്റെ പേരിൽ കേരളത്തിലടക്കം പ്രക്ഷോഭങ്ങൾ നടത്തിയത് ആരാണെന്നറിയാം. ഹലാൽ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് ആരാണെന്നറിയാം. ഇവിടെ നാർക്കോട്ടിക് ആ മാധ്യമപ്രവർത്തകയാവണം.
ഞാനൊരു മാധ്യമപ്രവർത്തകയല്ലേ, ഇത് അറിയാതിരിക്കുന്നത് എങ്ങനെയാണ്?
ആ മാധ്യമപ്രവർത്തകയുടെ ചോദ്യമാണ്, ആ മാധ്യമപ്രവർത്തകയുടെ ചോദ്യമാണ് പ്രതീക്ഷിക്കുന്നത്.
താങ്കൾ എന്നെ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കേണ്ട. ഞാൻ എന്റെ വാദവും വീക്ഷണവും പറയാനുള്ളതല്ല.
RSSന്റെ ജിഹ്വയല്ല, RSSന്റെ ജിഹ്വയാകാനല്ല നിങ്ങളെ ഈ മാധ്യമപ്രവർത്തനം നടത്തുന്നത്.
താങ്കൾ CPIM-ന്റെ ആവണ്ട, താങ്കൾ CPIM-ന്റെ ആവണ്ട.
നിങ്ങൾ നോക്കൂ നോക്കൂ നോക്കൂ, അല്ലല്ലല്ലല്ലല്ല, നിങ്ങളുടെ ചോദ്യമുണ്ടല്ലോ, നിങ്ങളുടെ ചോദ്യമുണ്ടല്ലോ സുജയ പാർവതി.
താങ്കൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല മറുപടി പറയുന്നത്. ഞാൻ ഇതിൽ എന്റെ കൃത്യമായ നിലപാടാണ് ഡോക്ടർ അരുൺ പറയുന്നത്. ഇത്രയും അസ്വസ്ഥനാകുന്നത് എന്തിനാണ്? ഞാൻ ചോദിച്ചത് RSS ഇവിടെ മതനിന്ദയുടെ പേരിൽ കേരളത്തിൽ എന്താണ് ചെയ്തത് പറയൂ.
RSS മതനിന്ദ നടത്തിയോ എന്ന ചോദ്യം ഈ ഘട്ടത്തിലെ ഏറ്റവും വലിയ ഫലിതമാണ്, ഏറ്റവും വലിയ ഫലിതമാണ് RSSന്റെ മതനിന്ദ.
അല്ല, കേരളത്തിൽ എന്താണ് ചെയ്തത്?
ഇനി പറയാം മോബ് ലിഞ്ചിങ്ങിന്റെ കഥ, RSSന്റെ മോബ് ലിഞ്ചിങ്ങിന്റെ കഥ, ക്രിസ്തു സമുദായങ്ങളോട് ചെയ്ത കഥ.
കേരളത്തിലെ പറയൂ, കേരളത്തിലെ പറയൂ, കേരളത്തിലെ പറയൂ,
കേരളത്തിൽ നടക്കുന്നില്ല, നടക്കുന്നില്ല എന്ന്
എനിക്ക് കേരളത്തിൽ നടത്താൻ
കേരളത്തിലെ പറയൂ.
എന്താണ്
കേരളത്തിൽ പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന് കഴിയും,
കഴിയാത്തതിന് കാരണം കഴിയില്ല.
കഴിഞ്ഞു.
കഴിയും.
ഒറ്റ സംഭവമേ ഉള്ളൂ,
ഇടത്
പറയൂ ഒരെണ്ണം,
ഒറ്റ സംഭവമേ
സർക്കാരിന്റെ കാലത്തിൽ
പറയൂ.
ഉള്ളൂ, ഒറ്റ സംഭവമേ ഉള്ളൂ.
ഒന്നാണെങ്കിലും ഉണ്ടോ?
രണ്ടാമത്തെ ഇൻസിഡന്റ് പറയൂ, രണ്ടാമത്തെ
ഒന്നാണെങ്കിലും ഉണ്ടോ?
നടന്നു കഴിഞ്ഞ കാര്യത്തെ പറ്റി നമ്മൾ നിഷേധിക്കുന്ന കാര്യം എന്താണ്?
ഇൻസിഡന്റ് പറയൂ, രണ്ടാമത്തെ ഇൻസിഡന്റ് പറയൂ,
ഉണ്ടായി. ചെയ്തത് പോപ്പുലർ ഫ്രണ്ട്.
ഉണ്ടായത് എന്താണ്?
രണ്ടാമത്തെ ഇൻസിഡന്റ് പറയൂ,
ആർക്കാ സംശയം? കഴിഞ്ഞ കാര്യമല്ലേ?
പോപ്പുലർ ഫ്രണ്ട് ചെയ്തു.
രണ്ടാമത്തെ ഇൻസിഡന്റ് പറയൂ,
എന്താ വാദം? എന്താണ്
രണ്ടെന്നല്ല, ഒന്ന് പോലും ഉണ്ടാകാൻ പാടില്ല.
രണ്ടാമത്തെ ഇൻസിഡന്റ് പറയൂ, പറയൂ. അങ്ങനെയാണെങ്കിൽ
പോപ്പുലർ ഫ്രണ്ട് ചെയ്തെന്നേ. താങ്കൾ എന്തിനാ പോപ്പുലർ ഫ്രണ്ടിനെ ഇങ്ങനെ, പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയും വിരളി പിടിക്കുന്നത് എന്തിനാണ്?
ഉത്തർപ്രദേശിലോ ഡെഫിനറ്റ്ലി പോപ്പുലർ ഫ്രണ്ട് പറയുമ്പോൾ ആര് വിരൽ പിടിച്ചു? പോപ്പുലർ ഫ്രണ്ട്.
നിങ്ങൾ രണ്ടുപേരും വാദിക്കുകയല്ലേ?
നോക്കൂ സുജയ പാർവതി, നിങ്ങൾക്ക് അടിസ്ഥാനമായി RSSനെ കുറിച്ച് ഒരു ചുക്കും അറിയില്ല.
കഷ്ടം, പറയുന്നത് മനസ്സിലാവുന്നേ ഇല്ല.
അതിന്റെ കാരണമാണ് RSS മതനിന്ദ നടത്തുന്നില്ല എന്ന നിലപാട് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് പൊതുസമൂഹത്തോട് പറയൂ.
താങ്കൾക്ക് പോപ്പുലർ ഫ്രണ്ടിനെ കുറിച്ച് നന്നായി അറിയാം.
എടുക്കുന്നില്ലേ?
ഞാൻ പറഞ്ഞത് മതനിന്ദയുടെ പേരിൽ കേരളത്തിൽ ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ശരി.
ഞാൻ പ്രേക്ഷകരോട് തന്നെയാണ് പറയുന്നത്. മതനിന്ദ ആരോപിച്ചുകൊണ്ട് പ്രൊഫസർ TJ Joseph എന്ന തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകന്റെ കൈവെട്ടിയ ഭീകര സംഘടനയുടെ പേര് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നാണ്. അതിനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിരോധിച്ചത്. ആ നിരോധിത സംഘടനയുമായി SDPIയുമായി RSSനെ കേരളത്തിൽ അങ്ങനെ ചെയ്യുന്നു എന്ന രീതിയിൽ സ്ഥാപിക്കാൻ ശ്രമിച്ചതിനെയാണ് ഞാൻ എതിർത്തത്. കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം.
ഞെട്ടിച്ച് കളഞ്ഞു. ഇതുപോലെ വൃത്തികെട്ട സാധനത്തിൽ ഇതിനെ കുറ്റിച്ചൂലിന്, അതായത് അമേദ്യം മുഖ്യ ചൂലിന് അടിച്ച് ആ ഫ്ലോറിൽ നിന്ന് ഓടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ കേരളത്തിന് അപമാനമാണ് ഇതുപോലൊരു സാധനം. ഇവള് മാധ്യമപ്രവർത്തക എന്ന് പറയുന്നതിനപ്പുറം ഇവള് RSSന്റെ വിഴുപ്പ് പാണ്ഡം താങ്ങുന്ന ഒരു വൃത്തികെട്ട ഊളയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. എന്തൊക്കെയാണ് ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് പറയുന്നത്? RSSനെ ഇങ്ങനെ വെള്ളം പൂശാനായിട്ട് ഇവക്കല്ലാതെ വേറെ ഒരു സ്ത്രീക്കും സാധിക്കത്തില്ലെന്നുള്ളതാണ്. കാരണം എനിക്ക് തോന്നുന്നു ഈ ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു സാധനം ഇവളെക്കാട്ടി ക്വാളിറ്റി ഉണ്ട് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം അത്രത്തോളം മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഈ ഫ്ലോറിൽ കയറുന്നുണ്ട് ലോകം കണ്ടത് വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദ സംഘടനയായിട്ടുള്ള RSS എന്ന് പറയുന്ന സംഘടനയെ കഴുകാതെ ഇങ്ങനെ കുടിക്കുന്ന ഈ വൃത്തികെട്ട സാധനത്തിന് എന്താണ് നമുക്ക് കേരളത്തിൽ പറയുക? എത്രയോ ആൾക്കാരെ, എത്രയോ ജീവൻ എടുത്തിട്ടുള്ള RSS, കേരളത്തിലെ RSSനെയാണ് CPM ആയിക്കോട്ടെ, ഇനി മുസ്ലിം സംഘടനയുടെ ആയിക്കോട്ടെ, ക്രിസ്ത്യ സമുദായത്തിൻ്റെ ആയിക്കോട്ടെ, എത്ര എത്ര ആൾക്കാരെ, എത്ര എത്ര കുടുംബങ്ങൾ അനാഥയാക്കിയിട്ടുള്ള വർഗീയവാദ സംഘടനയായിട്ടുള്ള RSS എന്ന് പറയുന്ന സംഘടനയെ ഇങ്ങനെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ ചാനലിനകത്തിരുന്നുകൊണ്ട് ഇങ്ങനെ തൂറി മെഴുകാൻ ഇതുപോലെ വൃത്തികെട്ട സാധനത്തിനല്ലാതെ വേറെ ആർക്കാണ് സാധിക്കുക? നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ, ഓരോ കമൻറ്റുകളും ഇവളുടെ ചെകിട്ടത്തുള്ള അടിയാകട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.